നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിനും Operation സിന്ദൂറിനും ശേഷം നമ്മുടെ പാർലമെന്റ് സമ്മേളനം പൊടി പിടിക്കുകയാണ്. പാർലമെന്റ് സമ്മേളനത്തിൽ നമ്മുടെ പ്രതിപക്ഷ എം പിമാർ സർക്കാരിനെ നിലം തൊടാൻ അനുവദിക്കാതെ ചോദ്യങ്ങൾ ഉന്നയിച്ച് ശ്വാസം മുട്ടിക്കുന്നു. അവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ പേരിലുള്ള രാജ്യദ്രോഹമാണെന്ന് അവർ കണ്ണു തുറന്ന് കണ്ടിരുന്നെങ്കിൽ. കോട്ടയത്തിൻ്റെ എം പിയായ ഫ്രാൻസിസ് ജോർജ് പാർലമെന്റിൽ ചോദിച്ച ഒരു ചോദ്യത്തിലെ ഒരു ഭാഗം മാത്രം കേൾക്കുക.
But truth has a way of surfacing. While the official narrative denied aircraft losses, satellite imagery, international intelligence leaks, and even our own defense attaches' seminar notes revealed the truth. We lost 3 Rafales, 1 Sukhoi 30 MKI, and 1 MiG-29. All were shot down in our own territory. When government denials are contradicted by foreign media and allied nations, we do not appear strong. We appear dishonest. This erodes credibility and gives space to hostile disinformation, both abroad and within. So I would propose that a defense transparency charter mandating truthful public briefings within 48 hours of battlefield developments.
Pak പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞു, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഫ്രാൻസിസ് ജോർജ് ഉദ്ധരിക്കുന്നുണ്ടെങ്കിലും അത് പാകിസ്ഥാനിലെ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നത് പാകിസ്ഥാന്റെ വിജയമായാണ്. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കൾ ഇന്ത്യൻ സർക്കാരിൻ്റെ കള്ളത്തരങ്ങൾ തുറന്നു കാട്ടുന്നു. വിജയം നമുക്കായിരുന്നു, നമ്മൾ ഇന്ത്യയുടെ 3 റാഫേലും ഒരു സുഖോയും ഒരു മിഗ് വിമാനവും ഇന്ത്യൻ മണ്ണിൽ പോയി തകർത്തു എന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ അഭിമാനിക്കുന്നു. തോറ്റ് തുന്നമ്പാടി നാണം കെട്ടിരുന്ന പാക് ഭരണാധികാരികൾ നെഞ്ചു വിരിച്ച് നടക്കുന്നു. ഒരേ ഒരു കാരണം നമ്മുടെ എം പിമാർക്ക് വകതിരിവില്ലാതായി പോയി എന്നതാണ്. പഹൽഗാമിൽ നമ്മൾ വിജയിച്ചു, പാകിസ്ഥാൻ പേടിച്ച് വാലു ചുരുട്ടി ഓടി രക്ഷപ്പെട്ടു എന്നത് സത്യമാണെങ്കിലും നമ്മൾ പരാജയപ്പെട്ടു, നമ്മൾ ദുർബലരാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഫ്രാൻസിസ് ജോർജ് അടക്കമുള്ള പല പ്രതിപക്ഷ എം പിമാരും. ഖേദകരവും രാജ്യദ്രോഹപരവുമായ നിലപാട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. 3 മാസം മുമ്പ് ഏപ്രിൽ മാസം 22-നായിരുന്നു കശ്മീരിലെ പഹൽഗാം എന്ന ടൂറിസ്റ്റ് സെന്ററിൽ കുടുംബത്തോടൊപ്പം സഞ്ചരിച്ചിരുന്ന 26 ഇന്ത്യൻ പൗരന്മാരെ പാക് ഭീകരവാദികൾ വെടിവെച്ച് വീഴ്ത്തിയത്. സ്ത്രീകളെയും കുട്ടികളെയും അവർ വെറുതെ വിട്ടു. പുരുഷന്മാരെ അവരുടെ മതം നോക്കി വെടിവെച്ചു കൊന്നു. കലിമ ചൊല്ലൂ എന്ന് പറയുന്നു. കലിമ ചൊല്ലാൻ അറിയാത്തവൻ മുസ്ലിം അല്ല എന്നതുകൊണ്ട് നീ ജീവിച്ചിരിക്കണ്ട എന്ന് തീരുമാനിച്ച് കൊല്ലുന്നു. ഇന്ത്യക്കാരുടെ ഹൃദയം തകർത്ത ഒരു ഭീകരാക്രമണമായിരുന്നു അത്. അന്ന് മുതൽ പ്രതിപക്ഷം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം ആ ഭീകരാക്രമണം നടത്തിയ കൊലയാളികൾ എവിടെ എന്നതാണ്.
സർക്കാരിനും ഉത്തരം പറയാൻ പ്രയാസമായിരുന്നു. അത്രമാത്രം സുരക്ഷിതമായി ആസൂത്രിതമായി അവർ കൊല നടത്തിയിട്ട് കാട്ടിലേക്ക് മറഞ്ഞ് അതിലൂടെ അവർ അതിർത്തി കടന്ന് രക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. അനേകം ഭീകരവാദികളെ ഇതിന് തുടർച്ചയായി കൊന്നുതള്ളിയെങ്കിലും പിന്നീട് Operation സിന്ദൂറിലൂടെ പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുത്തെങ്കിലും പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ അടക്കമുള്ളവ തച്ചുടച്ചെങ്കിലും അമേരിക്കയുടെ സഹായത്തോടെ പാകിസ്ഥാനെ ഇന്ത്യയുടെ കാലിൽ പിടിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കേണ്ടി വന്നെങ്കിലും ഈ ഭീകരർ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ പോയി. എന്നാൽ ആ 3 ഭീകരരെ തെരഞ്ഞു പിടിച്ച് കൊന്നു കളഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 2 ദിവസം മുമ്പ് ഈ വാർത്ത പുറത്തു വരികയും അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പാർലമെന്റിൽ സ്ഥിരീകരിക്കുകയും ചെയ്തെങ്കിലും എന്തുകൊണ്ടോ നമ്മുടെ മാധ്യമങ്ങളോ വിദേശ മാധ്യമങ്ങളോ അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുത്തില്ല. അവർക്ക് താല്പര്യം പഹൽഗാമിലെ ഭീകരരെ തീർത്തു എന്ന് സമ്മതിക്കാതിരിക്കാനും ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് വരുത്തി തീർക്കാനുമാണ്. കൃത്യമായ തെളിവുകളോടെ ശാസ്ത്രീയ പരിശോധനകൾ നടത്തി, ഒന്നിലധികം തവണ ഫോറൻസിക് പരിശോധന നടത്തി കൊല്ലപ്പെട്ട 3 ഭീകരവാദികളും ആ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തവർ തന്നെയെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മതം നോക്കി നിരപരാധികളായ മനുഷ്യനെ വെടിവെച്ചു കൊന്നവരുടെ മുഖം നോക്കി തിരിച്ചു വെടിവെച്ച് അവരെ കൊന്നു തള്ളിയതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. ആ തകർന്ന് തരിപ്പണമായ മുഖങ്ങൾ കാണിക്കുന്നത് യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും ഒക്കെ പോളിസിക്ക് വിരുദ്ധമായതുകൊണ്ട് കാണിക്കുന്നില്ല എന്ന് മാത്രം. സോഷ്യൽ മീഡിയയിലൂടെ കൃത്യമായി ആ ചിത്രങ്ങൾ പ്രചരിക്കുന്നു. വെടിവെച്ചവന്റെ രേഖാചിത്രവും പിന്നീട് യഥാർത്ഥ ചിത്രവും ഇന്ത്യൻ സേന പുറത്തുവിട്ടിരുന്നു. ആ ചിത്രങ്ങളിൽ കാണുന്ന അതേ മുഖം തന്നെയാണ് കൊല ചെയ്യപ്പെട്ടവരിലും കാണുന്നത് എന്ന് വ്യക്തമായി. ഇതിന് ആസൂത്രണം ചെയ്തവരെ നേരത്തെ തന്നെ പിടികൂടിയിരുന്നു. അവരുടെ മുമ്പിൽ കൊണ്ടുപോയി സ്ഥിരീകരിച്ചതിന് ശേഷമാണ് ഔദ്യോഗികമായി ഇവർ തന്നെയാണ് ഭീകരർ എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. ഇന്ത്യൻ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും BSFും സംയുക്തമായായിരുന്നു operation mahadev എന്ന പേരിൽ ഇവരെ കൊല്ലാനുള്ള പദ്ധതിക്ക് രൂപം കൊടുത്തത്. പഹൽഗാമിൽ ആക്രമിച്ച് രക്ഷപ്പെട്ടവരെ കുറിച്ച് കൃത്യമായ ഗവേഷണം നടത്തി കണ്ടെത്തി അവരുടെ നീക്കങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുകയായിരുന്നു കേന്ദ്ര സേന. ഇവർ ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമായി പരസ്പരം ബന്ധപ്പെട്ടിരുന്നത് സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ചായിരുന്നു എന്നാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഈ സാറ്റലൈറ്റ് ഫോണുകൾ ഈ ആക്രമണത്തിന് ശേഷം സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. എന്നാൽ നിരന്തരമായി ആ ഫോണുകളെ ട്രേസ് ചെയ്യാൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ സദാ ഉറക്കളച്ചിരുന്നു. 3 മാസത്തിന് ശേഷം അവർ ആ സാറ്റലൈറ്റ് ഫോണുകൾ ഓൺ ചെയ്തപ്പോൾ കൃത്യമായി അവരുടെ ദിശ കണ്ടെത്താൻ കഴിഞ്ഞു. അവിടെ നടത്തിയ അന്വേഷണത്തിലാണ് അവർ പൂഞ്ചിലെ മഹാദേവ് കുന്നിൽ ഉണ്ട് എന്ന് വ്യക്തമാകുന്നത്. അങ്ങനെയാണ് അതിവിദഗ്ധമായി operation mahadev പ്ലാൻ ചെയ്യുന്നതും ഇവരെ വെടിവെച്ച് കൊല്ലുന്നതും. ഇവരിൽ നിന്ന് കണ്ടെത്തിയ തോക്കുകളും വെടിയുണ്ടകളുമൊക്കെ പരിശോധിച്ച് അവർ ഉപയോഗിച്ച് തന്നെയാണ് പഹൽഗാമിൽ കൊലപാതകം നടത്തിയതെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ പലതരത്തിലുള്ള ശാസ്ത്രീയ പരീക്ഷണങ്ങളിലൂടെയാണ് ഇന്ത്യൻ സേന ജമ്മു കാശ്മീർ പോലീസിന്റെ സഹായത്തോടെ Operation mahadev വിജയിപ്പിച്ചത്. ഇതൊന്നും ആരും അറിയുകയോ ഇതേക്കുറിച്ചൊന്നും ആരും ചർച്ച ചെയ്യുകയോ ഇതേക്കുറിച്ചൊന്നും ഒരു എം പിയും പാർലമെന്റിൽ ചോദിക്കുകയോ ചെയ്യില്ല. അവർ ചോദിക്കുന്നത് തടി തപ്പുന്നതിന് വേണ്ടി പാക് മാധ്യമങ്ങൾ എഴുതിയുണ്ടാക്കിയ കള്ളക്കഥകളെക്കുറിച്ച് മാത്രമാണ്.